أعوذ بالله من الشيطان الرجيم. بسم الله والحمد لله الصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد. അഭിവന്ദ്യരും ആദരണീയരുമായ സഹോദരി സഹോദരന്മാരെ, ഈ ചാനൽ കേൾക്കുന്ന സുഹൃത്തുക്കളെ, സ്നേഹിതരെ, വിദ്യാർത്ഥികളെ, ഈ മാസം അതിൻ്റെ എല്ലാ പുണ്യങ്ങളും ഒരുമിച്ച് കൂട്ടിയവരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മാസത്തിൻ്റെ ശേഷിക്കുന്ന ദിനരാത്രങ്ങൾ ഇബാദത്ത് കൊണ്ട് നിറയ്ക്കാനും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്വർഗം ഇത് മുഖേന കരഗതമാക്കാനും ദുഃഖങ്ങളുടെ നരകത്തിൽ നിന്ന് മോചനം നേടുന്നതിനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മാസം മുസ്ലിം ലോകത്തിന് അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട് നൽകിയതാണ്. കാരണം ഉമ്മത്ത് മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം 60-70 വയസ്സിനിടയിൽ മാത്രം ജീവിക്കുന്ന, അതിനപ്പുറം ആർക്കെങ്കിലും ദീർഘായുസ് കിട്ടിയാൽ അള്ളാഹുവിൻ്റെ പ്രത്യേക ഔദാര്യം കൊണ്ട് കിട്ടുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിരിക്കെ, കുറഞ്ഞ പ്രായം കൊണ്ട് ദീർഘമായ ഇബാദത്തുകൾ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഈ മാസത്തിൽ ഒരു റക്കായത്തിന് 1000 റക്കായത്തിൻ്റെ കൂലിയും, ഒരു സുബ്ഹാനല്ലാഹ്ക്ക് 1000 സുബ്ഹാനല്ലാഹയുടെ കൂലിയും, ഒരു അൽഹംദുലില്ലാഹ്ക്ക് 1000 അൽഹംദുലില്ലാഹയുടെ കൂലിയും, ഒരു നന്മയ്ക്ക് 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെ അള്ളാഹു കൂലി നൽകി പുണ്യങ്ങളെ നിറയ്ക്കാൻ വേണ്ടി ഈ മാസം നമുക്ക് അനുഗ്രഹിച്ച് നൽകി. അതിലെ റഹ്മത്തിൻ്റെ 10 അഥവാ കൃപാ കടാക്ഷങ്ങളുടെ 10, ആ 10-ലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കരുണയും കൃപയുമെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമുദായമാണ് നമ്മുടെ സമുദായമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ വസിക്കുന്ന മലപ്പുറം ജില്ലയിൽ സ്വന്തം ഉമ്മയെ ലഹരിക്ക് അടിമപ്പെട്ട് കൃപയില്ലാതെ അടിച്ച് പരിക്കേൽപ്പിക്കുന്ന മകൻ സ്വന്തം ഉമ്മയെയും അനുജനെയും അതുപോലെ തന്നെ വല്യമ്മയെയും കൂട്ടുകുടുംബാദികളെയുമെല്ലാം നിഷ്ഠൂരമായി കൊല ചെയ്യുന്ന ലഹരിക്കടിമയായ മുസ്ലിം പയ്യൻ, ചെറുപ്പക്കാരൻ, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് കരുണ എന്നുള്ളത് എടുക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷേ ഈ കരുണയെ തിരിച്ചു പിടിക്കാൻ നമ്മൾ ഈ റമദാനിൻ്റെ നിസ്കാരങ്ങൾ നടന്നതിന് ശേഷം അല്ലാഹുമ്മ റഹംനി യാ റഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംനി യാ റഹമർ റാഹിമീൻ എന്നിങ്ങനെ പറഞ്ഞാൽ മതി എന്നല്ല.
ലോകം മൊത്തവും പഠിച്ച, ഇരു ലോകത്തെക്കുറിച്ചും വിവരമുള്ള, ശാസ്ത്രീയമായും ഭൗതികമായും വിജ്ഞാനങ്ങളെ കൊണ്ട് നിറയ്ക്കപ്പെട്ട, ഒരാൾക്കും ലോകത്ത് കിട്ടാത്തത്രയും വിജ്ഞാനങ്ങളുള്ള ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹീഹായ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ഇർഹമു മംഫിൽ അർദി ഇർഹമുക്കും മംഫിസ് സമാ. ഈ ഭൂമിയിലുള്ള എല്ലാവരോടും നിങ്ങൾ കരുണയോടും കൃപയോട് നിങ്ങൾ പെരുമാറുക. അത് ആണെന്നോ പെണ്ണെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ ജൂതനെന്നോ ക്രൂരജീവിയെന്നോ അല്ലാത്ത ജീവിയെന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരോടും നിങ്ങൾ കരുണയും കൃപയും കാണിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യാൻ തയ്യാറായാൽ ഇർഹമുക്കും മംഫിസ്സമായി, ആകാശ ലോകത്തുള്ളവൻ, ആകാശലോകത്ത് അധികാരമുള്ള റബ്ബ് നിങ്ങളോട് കരുണ കാണിക്കും. ആ കരുണ നഷ്ടപ്പെട്ടതിന് കാരണം നമുക്കാരോടും കൃപയും കരുണയും ഇല്ലാതായി. സ്വന്തം മക്കളോടും സ്വന്തം മക്കൾക്ക് മാതാപിതാക്കളോടും കരുണയില്ലാതായ ഈ ഘട്ടം, അതിനൊക്കെയും കാരണമായി മാറിയത് ഇന്നത്തെ ലഹരിയുടെ ഉപയോഗങ്ങളാണ്. ഇതിലേക്ക് നമ്മളെ മക്കളെ തിരിച്ചുവിടാതെ ആ മക്കളെ സ്നേഹം കൊണ്ടും സന്തോഷം കൊണ്ടും കുടുംബാന്തരീക്ഷം നന്നാക്കി മക്കളും മാതാപിതാക്കളും തമ്മിൽ ഒറ്റക്കെട്ടായി ജീവിക്കുന്ന ഒരു അന്തരീക്ഷം ഈ വിശുദ്ധ റമദാനിൽ മുസ്ലിം കുടുംബങ്ങൾ ഉണ്ടാക്കി തീർക്കണം എന്ന് പ്രത്യേകം അവരെ ഉണർത്തുന്നു. കാരണം ഇത് മറ്റുള്ള കുടുംബങ്ങൾക്ക് ബാധകമല്ലെന്നല്ല, മറിച്ച് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള എല്ലാ അക്രമങ്ങളും രണ്ട് മുസ്ലിം കുടുംബത്തിലാണ് എന്നുള്ളത് ആ വഴിക്ക് നമ്മുടെ ശ്രദ്ധ ചെലുത്തുന്നു.